എന്റെ പേര് അതിപ്പോ എന്തായാലും എന്താല്ലേ.
പാട്ട് കൊള്ളാല്ലേ, ഒന്ന് ട്രോളി അങ്ങോട്ട് വിട്ടാലോ?
എന്റെ പേര് പെണ്ണ്, എനിക്ക് വയസ്സ് 8. സൂചി കുത്താനിടമില്ലാത്ത ബസ്സിനുള്ളിൽ അന്നെന്റെ പൊക്കിൽ തപ്പി വന്നവന്റെ പ്രായം 40. എന്റെ പേര് പെണ്ണ്, എനിക്ക് വയസ്സ് 13. വേനലവധി മാസം അത് ബന്ധു വീട്ടിലൂണ്. ഓർമ്മ വച്ച കാലം തൊട്ടു കണ്ടു വന്നൊരാൾ എന്റെ പിന്നിൽ അറിയാത്ത പോൽ തൊട്ടു. അതിന്റെ പേര് കാമം, അതിന്റെ പേര് കാമം, അതിന്റെ പേര് തോം തനക തക തനക തക തന തോം തകതനോ തനോ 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 തോം.
അങ്ങനല്ലേ നമ്മുടെയൊക്കെ മനസ്സിൽ തോന്നിയത്? അമ്മാതിരി വരികളും ഒരുമാതിരി വൃത്തികെട്ട ട്യൂണും ട്രോളാൻ പറ്റിയ ഒരു ഐറ്റം തന്നെ നമുക്ക് കയ്യിൽ കിട്ടിയിട്ടുള്ളത്. പക്ഷേ ഈ പാട്ടിൻ്റെ യഥാർത്ഥ പാട്ടിതാണോ? അത് ഇന്നോ ഇന്നലെയും വന്ന പാട്ടല്ല കേട്ടോ. അത് കഴിഞ്ഞൊരു കൊല്ലം മുമ്പ് ഇതേ ആർട്ടിസ്റ്റ് ഒരു കൊല്ലം മുമ്പ് ഇറക്കിയിട്ടുള്ളൊരു ആൽബത്തിലെ വരികൾ അവർ വീണ്ടും ഈ ഒരു റിപ്പോർട്ടർ ചാനൽ ഏതൊരു ചാനലിൽ കൊടുത്ത ഇൻ്റർവ്യൂവിൽ അവരൊന്നുകൂടെ പാടിയതാണ്. എന്താണെങ്കിലും കേൾക്കുന്ന സാധാരണ ഏതൊരാൾക്കും ഫസ്റ്റ് കയറി ട്രോളാനാണ് തോന്നുക. നമുക്കെന്തായാലും ഇതിൻ്റെ മൊത്തത്തിലുള്ള ആ ഒരു ഒറിജിനൽ വേർഷൻ ഒന്ന് കേട്ടിട്ട് നോക്കാം.
എന്റെ പേര് പെണ്ണ്, എനിക്ക് വയസ്സ് 8. സൂചി കുത്താനിടമില്ലാത്ത ബസ്സിനുള്ളിൽ അന്നെന്റെ പൊക്കിൽ തപ്പി വന്നവന്റെ പ്രായം 40. എന്റെ പേര് പെണ്ണ്, എനിക്ക് വയസ്സ് 13. വേനലവധി മാസം അത് ബന്ധു വീട്ടിലൂണ്. ഓർമ്മ വച്ച കാലം തൊട്ടു കണ്ടു വന്നൊരാളെന്റെ പിന്നിലറിയാത്ത പോൽ തൊട്ടു. അതിന്റെ പേര് കാമം, അതിന്റെ പേര് കാമം, അതിന്റെ പേര്. എന്റെ പേര് പെണ്ണ്, എനിക്ക് വയസ്സ് 22. പാടുപെട്ടു നേടിയോരി തൊഴിലെനിക്ക് ദൈവം. കണ്ടറിഞ്ഞു നിന്നാലോ തൊട്ടു നന്നായി കൂടുമെന്ന് ചൊല്ലി എന്റെ തോളിൽ വന്നു വീണ കൈകൾ പലത്, വന്നു വീണ കൈകൾ. എന്റെ പേര് അതിപ്പോ എന്തായാലും എന്താല്ലേ.
ഈ സോങ് എല്ലാവർക്കും അറിയാലോ അല്ലേ? കഴിഞ്ഞ കുറച്ച് ദിവസമായിട്ട്, കുറച്ച് ദിവസമല്ല 2-3 ദിവസമായിട്ട് നമ്മുടെ ഗൗരി ലക്ഷ്മി റിപ്പോർട്ടർ ചാനലിൽ വന്നിട്ട് ഈ പാട്ടിൻ്റെ കുറച്ച് വരികൾ പാടിയിട്ടുണ്ട്. അപ്പോൾ ആ പാട്ടെടുത്തിട്ടാണ് ഇപ്പം എല്ലാവരും ട്രോളിക്കൊണ്ടിരിക്കുന്നത്. അപ്പം ഈ ഒരു പാട്ട്, ഈ ട്രോള് ഞാൻ പലതും കേട്ടു, ഭയങ്കര രസമായിട്ട് നല്ല കോമഡി ആയിട്ട് തന്നെ എല്ലാവരും ട്രോളി വെച്ചിട്ടുള്ളത്. അതിൻ്റെ താഴത്തെ വന്ന കമൻറ്റുകളും അങ്ങനത്തെ നല്ല തെറി കമൻറ്റുകളൊക്കെ ആയിരുന്നു. പക്ഷേ ഉണ്ടല്ലോ, നമ്മുടെ നാട്ടിലെ ആൾക്കാർക്ക് എല്ലാവർക്കും ഓൾമോസ്റ്റ് ആളുകൾക്കൊക്കെ രണ്ട് മുകളിലുള്ള ആളുകളെല്ലാവരും അതിൽപ്പെട്ട ഒരു ടൈപ്പ് ഓഫ് ആളുകളാണ് ഈ പാട്ടിൻ്റെ താഴത്ത് വന്ന ഏറ്റവും കൂടുതൽ കമൻറ്റും ഇതിനെതിരെ സംസാരിച്ച ആളുകളും. ആ സോങ്ങിൽ പറയുന്ന പോലെ ഒരു 8 വയസ്സായ കുട്ടിക്ക്, നമുക്കിപ്പോൾ നാട്ടിലറിയാം, ഈ 8 വയസ്സായ കുട്ടിയും 10 വയസ്സായ കുട്ടിയും 12 വയസ്സായ പെൺകുട്ടികളെയൊക്കെയാണ് ഏറ്റവും കൂടുതൽ ആൾക്കാർ മോശമായിട്ട് രീതിയിൽ പീഡിപ്പിക്കാൻ ട്രൈ ചെയ്യുന്നതും പീഡിപ്പിച്ചുകൊണ്ടിരിക്കുന്നതും മറ്റു പല രീതിയിൽ ഈ പോസ്കോ കേസുകളൊക്കെ നമുക്കറിയാലോ. അപ്പം സത്യം പറഞ്ഞാൽ അങ്ങനെ ഒരു കേസ് വന്നു കഴിഞ്ഞാൽ നമ്മൾ അങ്ങനത്തെ ഒരു കേസിൻ്റെ താഴെ പോയിട്ട് ആ കേസ് ചെയ്തവനെ തെറി വിളിക്കും. അപ്പം അങ്ങനെ വരുന്ന കേസുകളിലെ കുറച്ച് കഥ, അതിൻ്റെ കുറച്ച് കഥ പാട്ട് രൂപത്തിൽ ഇവർ പറഞ്ഞു. പിന്നെ ആ പാട്ട് എന്ന് പറഞ്ഞാൽ മറ്റേ ശുദ്ധ സംഗീതമോ അതല്ലെങ്കിൽ കർണാട്ടിക് മ്യൂസിക്കോ ഒന്നുമല്ലല്ലോ. കർണാട്ടിക് മ്യൂസിക്കിലൊക്കെ നമുക്ക് ഇങ്ങനത്തെ ഒരു പാട്ട് എഴുതാൻ പറ്റും? ഇല്ല. അപ്പോൾ അത് പച്ചക്ക് ഒരു പാട്ടായിട്ട് അവർ പാടി. അപ്പോൾ അതിന് ഇത്രയും വന്നിട്ട് നമ്മൾ എന്താ പറയുക, മോശം പറയേണ്ട, കമൻറ്റ് പറയേണ്ട കാര്യമുണ്ടെന്ന് എനിക്ക് തോന്നിയിട്ടില്ല. നമ്മുടെ നാട്ടിൽ നടക്കുന്ന കാര്യങ്ങളാണ്. അതിൽ പറഞ്ഞിട്ടുള്ള പല ഇൻസിഡൻസും നമ്മുടെ നാട്ടിൽ നടക്കുന്ന കോമൺ ആയിട്ട് നടക്കുന്ന കാര്യങ്ങളാണ്. അപ്പോൾ അതിന് ഇത്ര അങ്ങോട്ട് ട്രോളാൻ വേണ്ടിയിട്ടും അതിൻ്റെ താഴെ വന്ന് ഇത്ര അങ്ങോട്ട് തെറി പറഞ്ഞ് മെഴുകാൻ വേണ്ടിയിട്ടൊന്നും ഈ പറഞ്ഞ തെറി പറഞ്ഞവന്മാരൊക്കെ തന്നെ ഇങ്ങനെ ഒരു കേസ് നാട്ടിൽ വന്നു കഴിഞ്ഞാൽ ആ കേസ് ചെയ്ത അവനെതിരെയും സംസാരിക്കും. അപ്പോൾ നാട്ടിൽ നടക്കുന്നൊരു കാര്യം അവരവരായ രൂപത്തിൽ പറഞ്ഞു. പക്ഷേ ഈ ഒറിജിനൽ ഈ പാട്ട് നമ്മൾ ഫസ്റ്റ് കേട്ടതാണ്. ഈ പാട്ടിൻ്റെ പഴയ വേർഷനാണ് നമ്മൾ ആദ്യം കണ്ടത്. അതിൻ്റെ പുതിയ വേർഷനാണ് ഇപ്പം ഏറ്റവും കൂടുതൽ, ഒരു അൺപ്ലഗ്ഡ് വേർഷനാണ് ഇപ്പം ഏറ്റവും കൂടുതൽ ട്രോളിക്കൊണ്ടിരിക്കുന്ന ആൾക്കാർ. എന്താണെങ്കിലും ഇതിലൊരു കുറ്റം പറയാനൊന്നും എനിക്ക്, അതെൻ്റെ കണ്ണാണ്, എല്ലാവർക്കും അങ്ങനെ ആയിക്കോളണമെന്നില്ല. പക്ഷേ ഞാൻ കണ്ടെടുത്തോളം ഇതിലൊരു കുറ്റം പറയാനൊന്നും ഇതിനില്ല. നാട്ടിൽ നടക്കുന്ന കാര്യം അവരവരുടേതായിട്ടുള്ള ഭാഷയിൽ കൂടെ രൂപത്തിലൂടെ പാട്ടിലൂടെ അവർ പറഞ്ഞു. ട്രോളാൻ എല്ലാവർക്കും വളരെ ഈസി കേട്ടോ. പക്ഷെ ഇങ്ങനെ ഒരു കാര്യം വന്നു കഴിഞ്ഞാൽ അതിൻ്റെ അടിസ്ഥാനം എന്താണ്, അതിൻ്റെ പിന്നിലെന്താണ്, എന്താണോ നടക്കുന്നത്, അത് അറിഞ്ഞിട്ട് ട്രോളുമ്പോഴല്ലേ കുറച്ചുകൂടെ അതിൻ്റെ ഒരു ഭംഗിയുള്ളത്. എന്താണ് ഇത് ട്രോളാനുള്ളൊരു സബ്ജക്റ്റായിട്ടോ അല്ലെങ്കിൽ ട്രോളാനുള്ളൊരു പാട്ടായിട്ടും എനിക്ക് തോന്നിയിട്ടില്ല. അത്രയേ ഉള്ളൂ.